നമ്മളെ ഭാര്യയുടെ ഹൃദയത്തിലേക്ക് ആ സ്നേഹവും പരിഗണനയും കൊടുക്കുമ്പോൾ ഒരു പെണ്ണാഗ്രഹിക്കുന്നത് ആ പരിഗണനയാ, സ്നേഹ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പല സ്ത്രീകൾക്കുള്ളൊരു പരാതി എന്താ? ഞാൻ പറയുന്ന മൂപ്പര് കേൾക്കണില്ല, ഒന്ന് കേട്ടാ മതിയായി. അതാ പരാതി. ഒന്ന് കേൾക്കാനിരിക്കുക. ഒന്ന് ഇങ്ങോട്ട് പറയുമ്പോ രണ്ട് അങ്ങോട്ട് പറയും, നാല് ഇങ്ങോട്ട് പറയും, അവസാനം അടിയായി പിടിയായി സംഭവം കഴിഞ്ഞ്. കേൾക്കാനിരിക്കുക എന്ന് പറയുന്നത് നല്ല ഭർത്താവിന്റെ ലക്ഷണ. ആവലാതിയും സങ്കടങ്ങളും വേദനകളും ലേ, രാവിലെ എന്തൊക്കെ പണി ചെയ്തിട്ടാ ഞാൻ വരുന്ന, അപ്പോൾ അയാളെ തിരിച്ചു വയ്ക്കുക, എനിക്കുള്ളൂ പണി, ഞാൻ പോകുന്നില്ല പണിക്ക്. എന്നാ ആ നേരം വെളുക്കുന്ന സമയത്ത് ഞാൻ എന്തോ ചെയ്യണോ? നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ ചോദിച്ചല്ലോ. സമാധാന. ആ സമാധാനമാണ് ഒരു ഭാര്യ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നമുക്ക് കൊടുക്കണേ, അഭിനയിക്കണമെന്നൊന്നുമില്ല. നാളെ മറ്റന്നാൾ നമ്മളൊന്ന് കിടന്നുപോയാലും അറപ്പും വെറുപ്പും ഇല്ലാതെ ഒന്ന് ചേർത്ത് നിർത്താനുള്ളത് ഓള് തന്നെ ഉണ്ടാവും, അവൾ തന്നെ ഉള്ളൂ. ഞാൻ പറയാറുണ്ട്, ഒരു രണ്ട് ദിവസം നമ്മൾ കിടന്നുപോയാ തീരാവുന്ന പവറേ എനിക്കും ഇങ്ങൾക്കൊക്കെ ഉള്ളൂ. ഒരു രണ്ടു ദിവസം ഓള് വീട്ടിൽ പോയാലും മാറ്റിയിട്ട് മാറ്റിയിട്ട് ആദ്യത്തെ ദിവസം ഹോട്ടലിൽ നിന്ന് പള്ളിപ്പോയിൽ നിന്നു, രണ്ടാം ദിവസം പാൽ തൊയ്ത്തുന്നു, മൂന്നാം ദിവസം പറയും ആവൂലട്ടോ, ഹോട്ടൽ ഭക്ഷണമൊന്നും അധികം തിന്നാനാവൂല. ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ അറിയണം. നാളെ ഞാൻ മരിച്ചു പോകുമ്പോ എന്നെ ഓർത്ത് പടച്ചോനോട് പ്രാർത്ഥിക്കുന്നൊരു പെണ്ണ്. അതുകൊണ്ടാണല്ലോ ഭാര്യ മരിച്ചപ്പം മക്കള് പറഞ്ഞു, വാപ്പയും ഉമ്മക്കൊരു ഉമ്മ കൊടുക്കിങ്ങള് എന്ന്. അപ്പൊക്കെ കുറവ്. ഇപ്പൊ എങ്ങനെയാ, നാപ്പത്തഞ്ച് വയസ്സായി മൂത്തോളെ കെട്ടിച്ചാൽ ഒരുമിച്ച് ബൈക്കുമ്മ പോകാനൊക്കെ മൂപ്പർക്ക് കുറവാ. ഇനി വണ്ടിമ്മ പിടിക്കുന്നൊക്കെ പണ്ട് കെ വി ഉസ്താദ് പറയുന്ന മാതിരി ഇതിപ്പം വീണു എന്നുള്ള കോലത്തിൽ മൂപ്പരെ മേലെ വെച്ചാൽ കൈ എടുക്കുക, ആരെ കൂടെ ചുറ്റിയാ പറയുക, അയ്യേ എന്തേരുത്ത അത് ആൾക്കാർ കണ്ട ഒരു അറിയില്ല. തൊണ്ണൂറ്റഞ്ച് വയസ്സുവരെ ഒരുമിച്ച് പ്രേമിച്ച് ജീവിക്കണം. ഞാൻ എൻ്റെ വലിയ വാപ്പാരോടാ ഇത് പറയുന്നതെന്ന് എനിക്കറിയാം. തൊണ്ണൂറ് എൺപത്തേഴ് വയസ്സുള്ള ഒരു വാപ്പയും എൺപത്തിമൂന്ന് വയസ്സുള്ള ഒരു ഉമ്മയും ഒളിച്ചോടിയ കഥ പത്രത്തിലുണ്ടായി, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ആൾക്കാരത് വായിച്ച് പരിഹസിച്ച് സോഷ്യൽ മീഡിയയിലിട്ട് കൊന്ന കുടുംബത്തെ. എന്താ സംഭവം? അഞ്ച് മക്കള് സ്റ്റേറ്റ്സിലും അല്ലാണ്ടും ജീവിക്കുക, അപ്പനെയും ഇമ്മനെയും നോക്കാൻ ആളില്ല. അവസാനം മക്കള് നാട്ടിൽ വന്ന് നാട്ടുകാരെ പരാതി കൊണ്ട് ഒരു തീരുമാനം എടുത്ത് വാപ്പനെ മൂത്തം കൊണ്ടുപോയി, ഉമ്മനെ വേറൊരുത്തനും കൊണ്ടുപോയി. ഒരു രാത്രി ഓൽക്ക് നേരം വെളുപ്പിക്കാൻ പറ്റിയില്ല. ഒരു രാത്രി നേരം വെളുപ്പിക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് നേരം വെളുക്കുന്നതിന്റെ മുൻപ് തന്നെ അയാള് മറ്റേ മോന്റെ വീട്ടിൽ ചെന്ന് അമ്മനെയും കൂട്ടി ഇറങ്ങുക, എവിടേക്കെങ്കിലും പോവാം നമ്മക്ക്. പിടികൂടിയ നാട്ടുകാരും പത്രക്കാരും എഴുതി, കമിതാക്കൾ, എൺപത്തേഴ് വയസ്സുള്ള കമിതാക്കൾ ഒളിച്ചോടുന്നു. നമ്മളെ ഭാര്യയുടെ ഹൃദയത്തിലേക്ക് ആ സ്നേഹവും പരിഗണനയും കൊടുക്കുമ്പോൾ ഒരു പെണ്ണാഗ്രഹിക്കുന്നത് ആ പരിഗണനയാ, സ്നേഹ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പല സ്ത്രീകൾക്കുള്ളൊരു പരാതി എന്താ? ഞാൻ പറയുന്ന മൂപ്പര് കേൾക്കണില്ല, ഒന്ന് കേട്ടാ മതിയായി. അതാ പരാതി. ഒന്ന് കേൾക്കാനിരിക്കുക. ഒന്ന് ഇങ്ങോട്ട് പറയുമ്പോ രണ്ട് അങ്ങോട്ട് പറയും, നാല് ഇങ്ങോട്ട് പറയും, അവസാനം അടിയായി പിടിയായി സംഭവം കഴിഞ്ഞ്.
കേൾക്കാനിരിക്കുക എന്ന് പറയുന്നത് നല്ല ഭർത്താവിന്റെ ലക്ഷണ. ആവലാതിയും സങ്കടങ്ങളും വേദനകളും ലേ, രാവിലെ എന്തൊക്കെ പണി ചെയ്തിട്ടാ ഞാൻ വരുന്ന, അപ്പോൾ അയാളെ തിരിച്ചു വെക്കുക, എനിക്കേയുള്ളൂ പണി, ഞാൻ പോകുന്നില്ല പണിക്ക്. എന്നാ ആ നേരം വെളുക്കുന്ന സമയത്ത് ഞാൻ എന്തോ ചെയ്യണം, നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ ചോദിച്ചല്ലോ. സമാധാന. ആ സമാധാനമാണ് ഒരു ഭാര്യ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നമുക്ക് കൊടുക്കണേ, അഭിനയിക്കണമെന്നൊന്നുമില്ല. നാളെ മറ്റന്നാൾ നമ്മളൊന്ന് കിടന്നുപോയാലും അറപ്പും വെറുപ്പും ഇല്ലാതെ ഒന്ന് ചേർത്ത് നിർത്താനുള്ളത് ഓള് തന്നെ ഉണ്ടാവും, അവൾ തന്നെ ഉള്ളൂ. ഞാൻ പറയാറുണ്ട്, ഒരു രണ്ട് ദിവസം നമ്മൾ കിടന്നുപോയാ തീരാവുന്ന പവറേ എനിക്കും ഇങ്ങൾക്കൊക്കെ ഉള്ളൂ. ഒരു രണ്ടു ദിവസം ഓള് വീട്ടിൽ പോയാലും മാറ്റിയിട്ട് മാറ്റിയിട്ട് ആദ്യത്തെ ദിവസം ഹോട്ടലിൽ നിന്ന് പള്ളിപ്പോയിൽ നിന്നു, രണ്ടാം ദിവസം പാൽ തൊയ്ത്തുന്നു, മൂന്നാം ദിവസം പറയും ആവൂലട്ടോ, ഹോട്ടൽ ഭക്ഷണമൊന്നും അധികം തിന്നാനാവൂല. ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ അറിയണം. നാളെ ഞാൻ മരിച്ചു പോകുമ്പോ എന്നെ ഓർത്ത് പടച്ചോനോട് പ്രാർത്ഥിക്കുന്നൊരു പെണ്ണ്. അതുകൊണ്ടാണല്ലോ ഭാര്യ മരിച്ചപ്പം മക്കളറിഞ്ഞു വാപ്പയും ഉമ്മക്കൊരു ഉമ്മ കൊടുക്കിങ്ങള് എന്ന്. അപ്പൊക്കെ കുറവ്. ഇപ്പൊ എങ്ങനെയാ, നാപ്പത്തഞ്ച് വയസ്സായി മൂത്തോളെ കെട്ടിച്ചാൽ ഒരുമിച്ച് ബൈക്കുമ്മ പോകാനൊക്കെ മൂപ്പർക്ക് കുറവാ. ഇനി വണ്ടിമ്മ പിടിക്കുന്നൊക്കെ പണ്ട് കെ വി ഉസ്താദ് പറയുന്ന മാതിരി ഇതിപ്പം വീണു എന്നുള്ള കോലത്തിൽ മൂപ്പരെ മേലെ വെച്ചാടിറങ്ങി കൈ എടുക്കുക, ആരെ കൂടെ ചുറ്റിയാ പറയുക അയ്യേ എന്തേരുത്ത അത് നാട്ടുകാർ കണ്ട ഒരു അറിയില്ല. തൊണ്ണൂറ്റഞ്ച് വയസ്സുവരെ ഒരുമിച്ച് പ്രേമിച്ച് ജീവിക്കണം. ഞാൻ എൻ്റെ വലിയ വാപ്പാരോടാ ഇത് പറയുന്നതെന്ന് എനിക്കറിയാം. തൊണ്ണൂറ് എൺപത്തേഴ് വയസ്സുള്ള ഒരു വാപ്പയും എൺപത്തിമൂന്ന് വയസ്സുള്ള ഒരു ഉമ്മയും ഒളിച്ചോടിയ കഥ പത്രത്തിലുണ്ടായി, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ആൾക്കാരത് വായിച്ച് പരിഹസിച്ച് സോഷ്യൽ മീഡിയയിലിട്ട് കൊന്ന കുടുംബത്തെ. എന്താ സംഭവം? അഞ്ച് മക്കള് സ്റ്റേറ്റ്സിലും അല്ലാണ്ടും ജീവിക്കുക, അപ്പനെയും ഇമ്മനെയും നോക്കാൻ ആളില്ല. അവസാനം മക്കള് നാട്ടിൽ വന്ന് നാട്ടുകാരെ പരാതി കൊണ്ട് ഒരു തീരുമാനം എടുത്ത് വാപ്പനെ മൂത്തം കൊണ്ടുപോയി, ഉമ്മനെ വേറൊരുത്തനും കൊണ്ടുപോയി. ഒരു രാത്രി ഓൽക്ക് നേരം വെളുപ്പിക്കാൻ പറ്റിയില്ല. ഒരു രാത്രി നേരം വെളുപ്പിക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് നേരം വെളുക്കുന്നതിന്റെ മുൻപ് തന്നെ അയാള് മറ്റേ മോന്റെ വീട്ടിൽ ചെന്ന് ആ അമ്മനെയും കൂട്ടി ഇറങ്ങുക, എവിടേക്കെങ്കിലും പോവാം നമ്മക്ക്. പിടികൂടിയ നാട്ടുകാരും പത്രക്കാരും എഴുതി കമിതാക്കൾ, എൺപത്തേഴ് വയസ്സുള്ള കമിതാക്കൾ ഒളിച്ചോടുന്നു.